ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, എല്ലാ യുവതി യുവാക്കന്മാരും കുഞ്ഞുമക്കളും മാതാപിതാക്കന്മാർക്ക് വിധേയപ്പെട്ട് ജീവിക്കുന്നവരായിട്ട് മാറുവാൻ നിങ്ങളെ ഓരോരുത്തരെയും പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒരാഴ്ച മുമ്പ് ഒരു കുടുംബത്തിൽ +1 പഠിക്കുന്ന വിദ്യാർത്ഥി രാത്രിയിൽ താമസിച്ച് വീട്ടിലേക്ക് കയറി വന്നപ്പോൾ അമ്മ ഈ മകനോട് ചോദിച്ചു, നീ എന്താ ഇത്ര താമസിച്ച് വന്നത്, നിനക്ക് പഠിക്കാനൊന്നുമില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഈ മകൻ മോശമായിട്ടുള്ള തെറിവാക്കുകൾ പറഞ്ഞുകൊണ്ട് ഈ അമ്മയെ ഉപദ്രവിക്കുവാൻ തുടങ്ങി. ഈ അമ്മ അവിടെ നിന്ന് വിങ്ങി പൊട്ടിക്കരഞ്ഞു. അങ്ങനെ ഈ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഈ അമ്മ പങ്കുവച്ച ഒരു കാര്യമാണ്, എന്നോട് ദൈവം എന്തിന് ഇങ്ങനെ ചെയ്തു എന്ന്. പല മാതാപിതാക്കന്മാരും പറയുന്ന ഒരു കാര്യമാണ്, മക്കള് ചില പ്രതിസന്ധികളും പ്രശ്നങ്ങളിലും ഒക്കെ പെടുമ്പോൾ, അല്ലെ മദ്യത്തിനും മയക്കുമരുന്നിനും കഞ്ചാവിനൊക്കെ അഡിക്റ്റ് ആകുമ്പോൾ ഇങ്ങനെ പറയാറുണ്ട്, ദൈവം എന്നോട് അല്ലെ എന്നോട് എൻ്റെ കുടുംബത്തോട് എന്തിന് ഇങ്ങനെ ചെയ്യുന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ചിന്തിക്കുന്ന ഏതെങ്കിലും മാതാപിതാക്കന്മാരുണ്ടെങ്കിൽ നമ്മൾ പുതിയ നിയമത്തിലെ രണ്ട് അമ്മമാരെ പരിചയപ്പെടുന്നുണ്ട്. ഒന്ന് സ്നാപകയോഹന്നാൻ്റെ അമ്മയായ എലിസബത്തിനെയും ഈശോയുടെയും നമ്മുടെയും അമ്മയായ പരിശുദ്ധ അമ്മയെയും. ഈ രണ്ടുപേരും ഈ സ്നാപകയോഹന്നാനെയും ഈശോയെയും ദൈവത്തിന് സമർപ്പിച്ചവരാണ്. നമ്മൾ സന്തോഷത്തിൻ്റെ നാലാം ദിവ്യരഹസ്യത്തിൽ നമ്മൾ ധ്യാനിച്ച് പ്രാർത്ഥിക്കാറുണ്ട്, പരിശുദ്ധ ദൈവമാതാവ് ഈശോയെ ദേവാലയത്തിൽ കൊണ്ടുചെന്ന് ദൈവത്തിന് കാഴ്ചവെച്ചു എന്നൊക്കെ. അപ്പോൾ ഇവര് ദൈവത്തിന് ഈ രണ്ട് പേരെയും സമർപ്പിക്കുകയാണ് ചെയ്തത്. പ്രിയപ്പെട്ടവരെ, എല്ലാ മാതാപിതാക്കന്മാരും ഇതുപോലെ കുഞ്ഞുങ്ങളെ അല്ലെ മക്കളെ ദൈവത്തിന് സമർപ്പിക്കണം. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 29-ാം അധ്യായം 11-ാം വാക്യത്തിലെ ഇപ്രകാരം വചനം പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളെപ്പറ്റിയൊരു പദ്ധതിയുണ്ട്, നിങ്ങളുടെ നാശത്തിനുള്ള പദ്ധതിയല്ല, നിങ്ങളുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനുമുള്ള ഒരു പദ്ധതിയുണ്ടെന്ന്. ഈ പദ്ധതി നിറവേറണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കളെ നമ്മൾ ദൈവത്തിന് സമർപ്പിക്കുമ്പോഴാണ് ഈ ദൈവിക പദ്ധതി നിറവേറുവാൻ വേണ്ടി തുടങ്ങുന്നത്. എന്നാൽ ഈ കാലഘട്ടത്തിൽ പല അമ്മമാരും തൻ്റെ കുഞ്ഞുങ്ങളെ സിനിമാ ഡയലോഗൊക്കെ പഠിപ്പിച്ച് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ വീഡിയോസ് ഇട്ട് എത്ര ലൈക്ക് കിട്ടും എന്നതിനെക്കുറിച്ചാണ് പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പല കുഞ്ഞുങ്ങൾക്കും വചനം അറിയാതെ പോകുന്നു. പല കുഞ്ഞുങ്ങളെയും വചനം പഠിപ്പിക്കാൻ സമയമില്ലാതെ ഈ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ലൈക്ക് കിട്ടുവാൻ വേണ്ടി എന്തൊക്കെ കോപ്രായങ്ങൾ കാണിച്ചു നോക്കുവാൻ പറ്റുമോ അത്രയും കോപ്രായങ്ങൾ കാണിച്ചു നോക്കുവാൻ വേണ്ടി മാതാപിതാക്കന്മാർ ഓടി നടക്കുന്ന ഈ സമയത്ത് മക്കൾ തലതിരിഞ്ഞ് അല്ലെ മദ്യത്തിനും മയക്കുമരുന്നിനും പ്രണയക്കുഴികളിലേക്കും കടന്നു പോകുമ്പോൾ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ടോ അല്ലെ ദൈവം എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഇതുപോലെയുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും തരുന്നു എന്ന് പറഞ്ഞിട്ട് യാതൊരു പ്രയോജനവും ഉണ്ടാകുകയില്ല.
പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, ഇത് കേൾക്കുന്ന ഏതെങ്കിലും മാതാപിതാക്കന്മാരുണ്ടെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ദൈവത്തിന് സമർപ്പിച്ച് ദൈവത്തിൻ്റെ പദ്ധതി അവരിൽ നിറവേറുവാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ തുടങ്ങണം. അപ്പോൾ നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുവാൻ തുടങ്ങും. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന കുടുംബങ്ങളെയും യുവതി യുവാക്കന്മാരെയും എല്ലാം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിച്ച് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ മിഖായേൽ ദൂതൻ്റെ സംരക്ഷണവും സാന്നിധ്യവും എല്ലാ കുടുംബങ്ങൾക്കും എല്ലാ വ്യക്തി ജീവിതങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Ave Maria, praise the Lord, hallelujah.